അധ്യായം 19. കൈകൾ കൊണ്ട് സംസാരിക്കുന്ന വിദ്യ. ഒരു ഉച്ച നേരത്ത് ജിയുഗോക്ക സ്റ്റേഷന്റെ ടിക്കറ്റ് ഗേറ്റിൽ വെച്ചാണ് TOTTO-CHAN ആ കാഴ്ച കണ്ടത്. അവളേക്കാൾ അല്പം കൂടി മുതിർന്ന ചില കുട്ടികൾ, രണ്ടാണും ഒരു പെണ്ണും, കല്ലും കത്രികയും കടലാസും കളിക്കുന്നത് പോലെ വട്ടം കൂടി നിൽക്കുകയാണ്. കളിയിൽ പതിവുള്ളതിനേക്കാൾ കൂടുതൽ ആംഗ്യങ്ങൾ അവർ കാട്ടുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഏതായാലും കാണാൻ നല്ല ചന്തം. വിചിത്രമായ ആ കളി കുറച്ചുകൂടി വ്യക്തമായി കാണാനുള്ള കൗതുകത്തോടെ അവൾ അവരുടെ സമീപത്തേക്ക് നടന്നു. ഒരു തരി ശബ്ദം പോലും ഉണ്ടാക്കാതെ അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വളരെ അടുത്തുനിന്ന് ശ്രദ്ധിച്ചപ്പോൾ മാത്രമേ അവൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു കുട്ടി ആദ്യം കുറേ കൈമുദ്രകൾ തുരുതുരാന്ന് കാണിക്കും. അത് ശ്രദ്ധിച്ചു നിൽക്കുന്ന രണ്ടാമൻ തുടർന്ന് വേറെ കുറെ മുദ്രകൾ കാണിക്കുകയായി. പിന്നെ മൂന്നാമത്തെ ആളും. ശേഷം മൂവരും ചേർന്ന് ഇളകി ഇളകി ചിരിക്കുന്നു. ചിരിക്കുമ്പോഴും കാര്യമായ ശബ്ദമൊന്നുമില്ലെന്നതാണ് ഏറ്റവും രസം. ഒരു കാര്യം വ്യക്തം, അവർ എന്തൊക്കെയോ പറഞ്ഞ് രസിക്കുന്നുണ്ട്. അല്പനേരം അവരെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച ശേഷം കൊച്ചു ടോട്ടോ ഒരു നിഗമനത്തിലെത്തി. അവർ തങ്ങളുടെ കൈകൾ കൊണ്ട് സംസാരിക്കുകയാണ്. ഹായ്, എനിക്കും കൈകൊണ്ട് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ! തെല്ലൊരസൂയയോടെ അവൾ ആഗ്രഹിച്ചു. ചെന്ന് അവരോടൊപ്പം കൂടിയാൽ എന്തെന്നും അവൾ ആലോചിക്കാതിരുന്നില്ല. പക്ഷേ എങ്ങനെ? അവരോട് എങ്ങനെയാണ് കൈകൊണ്ട് സംസാരിക്കുക? മാത്രമല്ല, ടോമോ വിദ്യാർത്ഥികളല്ലാത്ത അവർ അപരിചിതയായ അവളോട് തട്ടിക്കയറിയാലോ? ആഗ്രഹം ഉള്ളിലടക്കി. ആംഗ്യഭാഷക്കാർ ടോക്കിയോ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നകലുന്നതുവരെ അവരെ തന്നെ സകൗതുകം ശ്രദ്ധിച്ച് TOTTO-CHAN നിന്നു. കണ്ടോളൂ, ഒരു ദിവസം ഞാനും ഈ വിദ്യ പഠിക്കും. കൈകൊണ്ട് ആളുകളോട് സംസാരിക്കണ വിദ്യ, അവൾ നിശ്ചയിച്ചു. പക്ഷേ മനുഷ്യരിൽ സംസാരശേഷിയില്ലാത്തവരുണ്ടെന്നോ തന്റെ ട്രെയിൻ ചെന്ന് നിൽക്കുന്ന അങ്ങേയറ്റത്തെ സ്റ്റേഷനായ ഒയ്മാച്ചിയിൽ ഒരു അന്ധബധിര വിദ്യാലയമുണ്ടെന്നോ അവിടേക്കാണ് ഈ മൂന്ന് കുട്ടികളും പോകുന്നതെന്നോ അവൾക്ക് അറിവുണ്ടായിരുന്നില്ല. ടോട്ടോചാനെ ആകർഷിച്ചത് ഇത്രമാത്രം. തിളക്കമാർന്ന കണ്ണുകൾ കൊണ്ട് വിരലിന്റെ ചലനങ്ങൾ വായിച്ചെടുക്കുന്ന ആ രീതി, അതെത്ര മനോഹരമാണ്! അവൾ വിചാരിച്ചു, എന്നെങ്കിലും ഒരിക്കൽ തനിക്ക് അവരോട് ചെങ്ങാത്തം കൂടണമെന്ന് അവൾ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചു.
അധ്യായം 20. 47 അംഗ ചാവേർ സൈന്യം. കോബായാഷി മാസ്റ്ററുടെ അധ്യയന സമ്പ്രദായം അദ്വിതീയമാണെന്നിരിക്കിലും യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും നിന്ന് ലഭിച്ച ആശയങ്ങൾ സാമാന്യം ഉയർന്ന അളവിൽ തന്നെ അദ്ദേഹത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ടോമോയിലെ നടപ്പിലിരുന്ന യൂറിത്മിക്സ് തന്നെ ഒന്നാമത്തെ ഉദാഹരണം. ഭക്ഷണ സമയത്തെ ആചാരമര്യാദകളും പതിവ് സായാഹ്ന സവാരികളും ഈ സ്വാധീനത്തിന്റെ ഫലമാണ്. ഊണിനു മുമ്പുള്ള പയ്യെ ചവയ്ക്കും പാട്ടിനുമുണ്ട് ആംഗലേയത്തിലെ റോ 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 your ബോട്ടിന്റെ സ്വാധീനം. എന്നാൽ പല രീതിയിലും കോബായാഷി മാസ്റ്ററുടെ എതിർപ്പാണ് മറുയാമ മാസ്റ്റർ. അദ്ദേഹമാണ് ഹെഡ്മാസ്റ്ററുടെ വലങ്കൈ. വട്ടക്കുന്ന് എന്നർത്ഥം വരുന്ന പേരുപോലെ തന്നെ ഒരു സമ്പൂർണ്ണ ഗോളമായിരുന്നു അദ്ദേഹത്തിന്റെ തല. പിന്നിൽ ചെവിയുടെ നിരപ്പിലായി നരയൻ മുടിയുടെ ഒരു അവ്യക്ത രേഖയൊഴിച്ചാൽ ആ തലയിലെങ്ങും ഒരു രോമം പോലുമില്ല. ചുവന്നു തുടുത്ത കവിളുകളും വിശാലമായ ഒരു വട്ടക്കണ്ണടയും. കാഴ്ചയിൽ മാത്രമല്ല കാര്യത്തിലുമുണ്ടായിരുന്നു ഇരുവർക്കും തമ്മിൽ വ്യത്യാസങ്ങൾ. മറുയാമ മാസ്റ്റർ ചൈനീസ് ശൈലിയിലുള്ള ക്ലാസിക്കൽ പദ്യങ്ങൾ ഭക്തിരസം കവിയുന്ന സ്വരത്തിൽ നീട്ടിപ്പാടും. ഒരു ഡിസംബർ 14-ന് രാവിലെ അദ്ദേഹം മുഴുവൻ വിദ്യാർത്ഥികളോടുമായി പ്രഖ്യാപിച്ചു, ഏതാണ്ട് 2.5 നൂറ്റാണ്ട് മുമ്പ് 47 അംഗ ചാവേർ സൈന്യം തങ്ങളുടെ മഹത്തായ പ്രതികാരം നിറവേറ്റിയ ദിനമാകുന്നു ഇന്ന്. ആയതിനാൽ അവരുടെ ശവകുടീരങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ഇന്നേ ദിവസം നാം സെങ്ഗക്യുജി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. വിവരം നിങ്ങളുടെ രക്ഷകർത്താക്കളെ അറിയിച്ചു കഴിഞ്ഞു. മറുയാമ മാസ്റ്ററുടെ പരിപാടിയെ ഹെഡ് മാസ്റ്റർ എതിർത്തില്ല. കോബായാഷി മാസ്റ്റർ എങ്ങനെയാണ് ഇതിനെ വീക്ഷിക്കുന്നതെന്ന് രക്ഷകർത്താക്കൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നറിയാം, എതിർക്കാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തിന് സമ്മതമായിരിക്കും. ഏതായാലും ചാവേർ വീരന്മാരായ 47 പേരുടെ ശവകുടീരങ്ങൾ സന്ദർശിക്കുക എന്ന ആശയം കുട്ടികൾക്ക് ആവേശകരം തന്നെയായിരുന്നു. പുറപ്പെടും മുമ്പ് മറുയാമ മാസ്റ്റർ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞുകൊടുത്തു. പുകൾപെറ്റ 47 അംഗ ചാവേർ സംഘത്തിന്റെ കഥ. അസാനോ തമ്പുരാന്റെ വിശ്വസ്തരും ധീരന്മാരുമായ ആ അനുയായികൾ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായി മരണം വരിച്ച തങ്ങളുടെ യജമാനു വേണ്ടി പ്രതികാരം ചെയ്യാൻ 2 വർഷത്തോളം തക്കം പാർത്തിരുന്നുവത്രേ. കൂട്ടത്തിൽ 47 പേരെ കൂടാതെ ഒരാൾ കൂടിയുണ്ടായിരുന്നു, അതീവ ധൈര്യശാലിയായ റിയി അമനോയ എന്ന വ്യാപാരി. പടയാളികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ വിതരണം ചെയ്തത് അദ്ദേഹമായിരുന്നു. ഒടുവിൽ ശക്തനായ ഷോഗൺ പടത്തലവരുടെ ഉദ്യോഗസ്ഥന്മാരാൽ പിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാൻ റീ അമനോയ ഒരു പുരുഷനാകുന്നു. ഒരു രഹസ്യവും പുറത്തുവിട്ടില്ല, കുറ്റസമ്മതത്തിന് മുതിർന്നില്ല. ഒരൊറ്റ വാചകം മാത്രം, ഞാൻ റീ അമനോയ ഒരു പുരുഷനാകുന്നു. കഥയുടെ കൂടുതൽ ഭാഗങ്ങളും കുട്ടികൾക്ക് മനസ്സിലായില്ല. എങ്കിലും അവർക്ക് ആവേശമായിരുന്നു. അന്നത്തെ ക്ലാസ്സുകൾ കളഞ്ഞ് ദൂരേക്കൊരു യാത്ര, അതും കുഹോൻബത്സു ക്ഷേത്രത്തേക്കാൾ അകലെയുള്ള ഒരിടത്തേക്ക്. കാൽനടയായുള്ള യാത്ര, രസകരമായ ഭക്ഷണവേളകൾ. ഹെഡ്മാസ്റ്ററോടും മറ്റധ്യാപകരോടും യാത്ര പറഞ്ഞ് മറിയാമ്മ മാസ്റ്റർ മുന്നിലും 50 ടോമ വിദ്യാർത്ഥികൾ പിന്നിലുമായി അവർ പുറപ്പെട്ടു. കുട്ടികളുടെ നീണ്ട നിരയിൽ അവിടവിടെയായി ചിലർ അട്ടഹസിക്കുന്നുണ്ടായിരുന്നു. ഞാൻ റീ അമനോയ ഒരു പുരുഷനാകുന്നു. പെൺകുട്ടികളും ഉജ്ജ്വലമായ ആ പ്രഖ്യാപനം ആവർത്തിച്ചു. അതുവഴി യാത്രക്കാർക്ക് തിരിഞ്ഞു നിന്ന് ചിരിക്കാനുള്ള വക നൽകി. സെങ്കാക്യുജിയിലേക്ക് 7 മൈലോളം ദൂരമുണ്ട്. പക്ഷേ മോട്ടോർ വാഹനങ്ങൾ വിരളം. ഡിസംബറിലെ ആകാശമാണെങ്കിലോ മേഘരഹിതമായി പരന്നു കിടക്കുന്നു. പക്ഷേ ദൂരമത്രയും കുട്ടികൾ അനായാസം താണ്ടി. സെങ്ക്യാക്കുജിയിൽ എത്തിയതും മറിയാമ്മ മാസ്റ്റർ ഓരോരുത്തർക്കും ഓരോ ചന്ദനത്തിരിയും ഏതാനും പുഷ്പങ്ങളും നൽകി. ചെറിയൊരു ക്ഷേത്രം, കുഹോൻബത്സുവിനേക്കാൾ ചെറുത്. പക്ഷേ ചുറ്റും നിരനിരയായി ധാരാളം കല്ലറകൾ. തിരിയും പൂക്കളും അർപ്പിക്കുന്ന മുഹൂർത്തത്തിൽ ടോട്ടോച്ചാന്റെ മനസ്സ് ഭക്ത്യാദരങ്ങളാൽ നിറഞ്ഞു. 47 അംഗ ചാവേർ സൈന്യത്തിന്റെ വീരസ്മരണ കൊണ്ട് പരിപാവനമായ സ്ഥലമല്ലേ? അവൾ ഓർത്തു. മറിയാമ്മ മാസ്റ്ററെ അനുകരിച്ച് തലകുനിച്ച് മിണ്ടാതെ നിന്നു. സാന്ദ്രമായ മൗനം കുട്ടികളെ ആകെ മൂടി. ഇത്രയേറെ നിശബ്ദത ടോമ വിദ്യാർത്ഥികൾക്ക് അപരിചിതമായിരുന്നു. കല്ലറകൾക്കു മുകളിൽ കത്തിനിന്ന ചന്ദനത്തിരികളിൽ നിന്ന് പുകപടലം കുമിഞ്ഞ് ഉയർന്നു. ഒരുപാട് ഒരുപാട് നേരം അത് വായുവിൽ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നു. വിചിത്രങ്ങളായ ഒരുപാട് ചിത്രങ്ങൾ. അതിൽ പിന്നീട് ചന്ദനത്തിരിയുടെ രൂക്ഷഗന്ധം ഉയരുമ്പോഴെല്ലാം കുട്ടികൾ മറുയാമ മാസ്റ്ററെയും ധീരനായ റീ അമനോയെയും ഓർത്തു. ആ ഗന്ധം അവർക്ക് നിശബ്ദതയുടെ ഗന്ധമായി തീർന്നു. 47 അംഗ ചാവേർ സൈന്യത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് മനസ്സിലായി കാണാനിടയില്ല. പക്ഷേ ഒന്നുണ്ട്, ആ ധീര പുരുഷന്മാരെക്കുറിച്ച് ഇത്രയേറെ അഭിമാനത്തോടെ സംസാരിക്കുന്ന മറിയാമ്മ മാസ്റ്ററോട് ഹെഡ് മാസ്റ്ററോടുള്ള അത്രയും തന്നെ അടുപ്പവും ആദരവും മറ്റൊരു തരത്തിലാണെങ്കിലും കുട്ടികൾക്ക് തോന്നി.
വട്ടക്കണ്ണടയുടെ തടിച്ച ചില്ലുകൾക്കുള്ളിൽ നിന്ന് തെളിഞ്ഞ് വാർന്നു നിൽക്കുന്ന ആ കൊച്ചു കണ്ണുകളെയും പൊണ്ണൻ ശരീരവുമായി എപ്പോഴും പിണങ്ങി നിൽക്കുന്ന ആ മൃദുല ശബ്ദത്തെയും TOTTO-CHAN വല്ലാതെ കണ്ട് സ്നേഹിച്ചു. അധ്യായം 20 ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വായിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.